ഹായ് എവരി വൺ, ഏവർക്കും ANM മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇൻ്റർനാഷണൽ കഥകളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നുമല്ല. ഇന്ന് നമ്മുടെ സ്വന്തം ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിലെ നമ്മൾ കാണേണ്ട, അതായത് ഫാമിലിക്കൊക്കെ ഏറ്റവും എളുപ്പത്തിൽ പോയി കണ്ട് ആസ്വദിച്ച് വരാൻ പറ്റുന്ന ഒരു മനോഹരമായ സ്ഥലത്തെക്കുറിച്ചുള്ള മനോഹരമായ കഥകളാണ് നമുക്ക് പറയാനുള്ളത്. യാത്ര എവിടുന്ന് പുറപ്പെടണം, എപ്പോൾ പുറപ്പെടണം, എങ്ങനെ പുറപ്പെടണമെന്ന് പറഞ്ഞ്, ഏതൊക്കെ സ്ഥലങ്ങൾ നമ്മൾ കാണണമെന്ന് അവതരിപ്പിച്ച്, എന്തൊക്കെ ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞ്, അവസാനം ഒടുവിൽ നമ്മൾ ഏത് സമയത്ത് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങണമെന്ന് പറയുന്ന ഒരു കൃത്യമായ മനോഹരമായ വീഡിയോയാണ് നമ്മൾ ANM മീഡിയയിലൂടെ നിങ്ങൾക്ക് മുന്നാകെ പറയുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി ANM media ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പറയുന്ന കാര്യം, ഇടുക്കിയും കോട്ടയവും ജില്ലയും തമ്മിൽ അതിര് പങ്കിടുന്ന ഒരു മനോഹരമായ സ്ഥലമുണ്ട്. കേരളത്തിൻ്റെ സദാസമയവും മഞ്ഞ് മൂടിക്കിടക്കുന്ന കുന്നിൻ പ്രദേശമായ, കാണാൻ ഒരുപാട് സ്ഥലങ്ങളുള്ള, കിസ്സകൾ ഒരുപാട് പറയാനുള്ള മനോഹരമായ വാഗമണിൻ്റെ കഥ. ആ വാഗമണിലേക്കാണ് നമ്മൾ ഇന്ന് യാത്ര പോകുന്നത്. എൻ്റെ കൂടെ നിങ്ങൾക്കും യാത്രയിൽ പങ്കെടുക്കാം. മനോഹരമായ വാഗമൺ കാണാൻ വേണ്ടി നമ്മൾ എങ്ങനെയാണോ യാത്ര പ്ലാൻ ചെയ്യേണ്ടത് എന്നുള്ള കൃത്യമായ കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത്. നമ്മൾ ഏത് സമയത്താണ് യാത്രക്ക് പുറപ്പെടേണ്ടത്? അതായത് വാഗമണിലേക്ക് പോവാൻ മിനിമം നമുക്ക് ഒരു ദിവസം മാത്രം മതി. ഒരു ദിവസം, അതായത് 2 രാത്രിയും ഒരു പകലുമുള്ള മനോഹരമായ ഒരു ദിവസം ഉണ്ടായിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മുഴുവൻ സ്ഥലങ്ങളും കണ്ട് കവർ ചെയ്ത് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങാൻ കഴിയും. ഈ രീതിയിലാണ് നമ്മുടെ വാഗമൺ യാത്ര നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്. നമുക്ക് ചില ദിവസം ഞായറാഴ്ച മാത്രം ഒഴിവുള്ള ആളുകളുണ്ടായിരിക്കും, ഡ്യൂട്ടിയുള്ള ആളുകളുണ്ടായിരിക്കും. അവർക്കൊക്കെ പറ്റി കുടുംബസമേതം പോകാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ് വാഗമൺ. വാഗമണിലേക്ക് നമ്മൾ യാത്ര പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇപ്പോൾ കോഴിക്കോട്, കണ്ണൂർ, മലബാർ ഏരിയയിൽ നിന്നാണ് നമ്മൾ വാഗമൺ ലക്ഷ്യമാക്കി യാത്ര പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് തലേ ദിവസം, അതായത് ഞായറാഴ്ചയാണ് നമ്മൾ യാത്രക്ക് തയ്യാറായി നിൽക്കുന്നതെങ്കിൽ ശനിയാഴ്ച രാത്രി തന്നെ നമ്മൾ എന്ത് ചെയ്യുക, യാത്രയ്ക്ക് വേണ്ടി പുറപ്പെടുക. അങ്ങനെ ശനിയാഴ്ച ഒരു 11 മണി 10 മണിക്ക് നമ്മൾ കോഴിക്കോടോ മലബാർ ഏരിയയിൽ നിന്ന് പുറപ്പെടുകയാണെങ്കിൽ കൃത്യം നമ്മൾ ഞായറാഴ്ച പുലർച്ചെ 5 മണി 6 മണി സമയമാകുമ്പോൾ ഇതിനൊക്കെ നമ്മൾ വാഗമണിലെത്തും. ആ വാഗമണിൽ നിന്ന് നമ്മളവിടെ freshup കഴിഞ്ഞ് നേരെ Breakfast കഴിച്ച് നമ്മളെന്ത് ചെയ്യും, അവിടുത്തെ സൈറ്റ് സീന് കാണാൻ വേണ്ടി പുറപ്പെടും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ യാത്ര പോകുന്ന സമയത്ത് വാഗമണിലേക്ക് നമ്മൾ യാത്ര പോവുകയാണെങ്കിൽ, നമ്മളുടെ മലബാർ ഏരിയയിൽ നിന്നാണ് നമ്മൾ യാത്ര പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു രാത്രി 10-11 മണിക്ക് യാത്ര പുറപ്പെട്ടാൽ കൃത്യം 5 മണി 6 മണി സമയത്ത് എന്ത് ചെയ്യും, നമ്മൾ വാഗമണിലെത്തും. ഒന്നെങ്കിൽ നമുക്ക് ഈരാറ്റുപേട്ടയിൽ വെച്ച് നമുക്ക് freshup നടത്താം.
അല്ലെങ്കിൽ വാഗമണ്ണിലേക്ക് ഈരാറ്റുപേട്ടയിൽ നിന്ന് ഏകദേശം 25 കിലോമീറ്റർ കുന്നുകൾ താണ്ടിയിട്ടാണ് നമ്മൾ വാഗമണ്ണിലെത്തുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വാഗമണ്ണിൽ വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? freshup കൊടുക്കാൻ പറ്റും. അങ്ങനെ freshup എടുത്ത് കഴിഞ്ഞാൽ മാത്രമേ അന്നത്തെ ദിവസം നമുക്ക് കാണാനുള്ള ഒരു ആവേശവും ഉന്മേഷവും കിട്ടുള്ളൂ. അപ്പം freshup ഇതിൽ മസ്റ്റാണെന്ന കാര്യം നമ്മൾ എന്ത് ചെയ്യണം? മറക്കരുത്. freshup എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? സൈറ്റ് സീനിലേക്ക് പുറപ്പെടുകയാണ്. അപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഈരാറ്റുപേട്ടയിൽ freshup കൊടുക്കുന്നു. ഈരാറ്റുപേട്ടയിലെ ഒരു ഹോട്ടലിൽ വെച്ച് നമ്മൾ freshup കൊടുക്കുന്നു. അവിടെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച്, അതായത് ഫ്രഷപ്പിന് ഏകദേശം 1-2 മണിക്കൂർ സമയം നമുക്ക് ഹോട്ടലുകാർ അനുവദിക്കും. അവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നേരെ കുന്ന് കയറി നമ്മൾ വാഗമണിലേക്ക് പുറപ്പെടുന്നു. നമ്മൾ കാര്യം ശ്രദ്ധിക്കേണ്ട വിഷയം, ഈരാറ്റുപേട്ടയിൽ freshup കൊടുക്കുന്നതിനേക്കാൾ നല്ലത് വാഗമൺ ടൗണിൽ നമ്മൾ freshup കൊടുക്കുന്നതാണ്. കാരണം ഒരു 5 മണി 4 മണി 5 മണി സമയത്ത് വാഗമണിൻ്റെ ചുരം കയറുമ്പോൾ എന്തെന്നില്ലാത്ത മനോഹരമായ മഞ്ഞിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ വാഗമണിലേക്ക് കയറുന്നത്. വളരെ പ്രത്യേക ഒരു ക്ലൈമറ്റാണ്. പ്രത്യേകിച്ച് ജൂൺ മാസം മുതൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസത്തിലൊക്കെ മഴ പെയ്തു തുടങ്ങുന്ന മാസത്തിലൊക്കെ പച്ചപ്പിങ്ങനെ കുതിർത്ത് നിൽക്കുന്ന സമയത്ത് മഞ്ഞുകളിങ്ങനെ കിസകൾ പറയും. അങ്ങനത്തെ മനോഹരമായ സമയമാണ്. ശരിക്കും നമ്മളെന്ത് ചെയ്യണം? ആ സമയം freshup കൊടുക്കേണ്ടത് നമ്മൾ വാഗമൺ ടൗണിൽ freshup കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വാഗമൺ ഈരാറ്റുപേട്ടയിൽ നിന്നും വാഗമണിലേക്ക് പോകുന്ന ആ 25 കിലോമീറ്റർ കുന്നുകൾ, ആ ചുരം കയറി പോകുന്ന യാത്ര വളരെ മനോഹരമായ യാത്രയാണ്. ആ യാത്രയിൽ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് കാണാൻ എന്നതിനുപരി കോടകൾ ആസ്വദിച്ച് യാത്രകൾ ഡ്രൈവ് ചെയ്ത് യാത്രകൾ ആസ്വദിച്ച് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് വാഗമണിലെത്താൻ പറ്റും. അങ്ങനെ നമ്മൾ വാഗമണിലെത്തുന്നു, അവിടെ freshup കൊടുക്കുന്നു, അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. Then 10 മണി മുതൽ നമ്മുടെ സൈറ്റ് സീൻ സ്റ്റാർട്ട് ചെയ്യാണ്. മനോഹരമായ ഒരുപാട് സ്ഥലങ്ങൾ, കിസ്സകൾ പറഞ്ഞ് കഥകൾ പറഞ്ഞിരിക്കാൻ പറ്റിയ മൊട്ടക്കുന്നും, ഒരുപാട് ദൂരങ്ങൾ താണ്ടി ചെറിയ മഴയിൽ കുളിർത്തു പൊന്തിയ പച്ചപ്പിൻ്റെ മനോഹാരിത ആസ്വദിക്കാനുള്ള തങ്ങൾ പറയും. കുന്നിൻ ചെരുവുകൾ ഒരുപാട് താണ്ടി താണ്ടി കയറിക്കഴിഞ്ഞാൽ ഒരുപാട് വ്യൂകൾ കിട്ടുന്ന, അതിനുപരി കോടയുടെ മനോഹാരിത ആസ്വദിക്കാൻ പറ്റുന്ന കുരിശുമലയുമെല്ലാം കണ്ട് തങ്ങൾ പാറയിലെ കുന്നിൻ മുകളിൽ കയറിയിട്ട് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തികൾ പങ്കിടുന്ന ആ താഴ്ഭാഗം കണ്ട് ആസ്വദിക്കാനും മനോഹരമായ വാഗമണ്ണിൻ്റെ കിസ്സകൾ പറയാൻ നമുക്ക് ഒരു ദിവസം വാഗമണ്ണിലേക്ക് യാത്ര പോകാം. ആ വാഗമണ്ണിലേക്കുള്ള യാത്രയുടെ ഇനിയുള്ള കാര്യങ്ങളാണ് നമ്മളവിടെ കാണേണ്ട സ്ഥലങ്ങളെക്കുറിച്ച് പറയുന്നത്. ഒന്നാമതായി നമുക്കവിടെ കാണാനുള്ളത് പൈൻ ഫോറസ്റ്റാണ്. നമ്മളവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നേരെ പൈൻ ഫോറസ്റ്റിലേക്ക് പോവുകയാണ്. ഒരു നല്ല തണുത്ത കാലാവസ്ഥ. വാഗമണ്ണിലെ പൊതുവേ തണുത്ത കാലാവസ്ഥയാണ്, പ്രത്യേകിച്ച് പൈൻ ഫോറസ്റ്റിൽ ചെറിയ ഇളം കാറ്റും അതുപോലെ തന്നെ നല്ല തണലും കിട്ടുന്ന സദാസമയം എപ്പോഴും ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു മനോഹരമായ സ്ഥലമാണ് പൈൻ ഫോറസ്റ്റ്. അത് കഴിഞ്ഞ് അവിടേക്കുള്ള എൻട്രി ടിക്കറ്റ് നമുക്ക് വരുന്നത് 30 രൂപയാണ്. ആ 30 രൂപയ്ക്ക് എൻട്രി ടിക്കറ്റ് എടുത്ത് നമ്മളത് കഴിഞ്ഞ് ആ സ്ഥലങ്ങൾ കണ്ട് ആസ്വദിച്ച് തിരിച്ച് എന്ത് ചെയ്യും, അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. അടുത്ത സ്ഥലം നമുക്ക് കാണാനുള്ളത് മൊട്ടക്കുന്നാണ്.
പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ സ്ഥലമാണ് മൊട്ടക്കുന്ന്. പച്ചപ്പുകൾ നിറഞ്ഞ ഒരുപാട് ഏരിയകൾ, അതായത് ആദ്യം അവിടെ ഒരുപാട് ആക്ടിവിറ്റീസുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഒരുപാട് നമുക്ക് ഈ വയസ്സുള്ള ആളുകൾക്കൊക്കെ, നമ്മുടെ കൂടെ വരുന്ന കുടുംബത്തിൽ വരുന്ന കാരണവന്മാർക്കൊക്കെ ഇരുന്ന് കഥകൾ പറയാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ് മൊട്ടക്കുന്നെന്ന് പറയുന്നത്. ആ മൊട്ടക്കുന്നും കണ്ട് നമ്മളെന്ത് ചെയ്യുന്നു, നേരെ തിരിച്ച് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നത് നമ്മൾ തങ്ങൾപ്പാറയിലേക്കാണ്. ഹിസ്റ്ററിയുടെ ആഴങ്ങളിലേക്ക് പോയാൽ, ചരിത്രത്തിൻ്റെ കഥകൾ പറയുകയാണെങ്കിൽ തങ്ങൾപ്പാറയെക്കുറിച്ച് ഒരുപാട് പറയുന്നുണ്ട്. അതിലേക്കൊന്നും നമ്മൾ കൂടുതൽ ഈ സമയത്ത് കടക്കുന്നില്ല. നമ്മൾ ഹിസ്റ്ററി നെറ്റിലടിച്ചു നോക്കിയാൽ തങ്ങൾപ്പാറയുടെ ചരിത്രങ്ങൾ പലതും നമുക്ക് കേൾക്കാൻ കഴിയും. അങ്ങനെ പല ചരിത്രങ്ങളുടെയും തങ്ങൾ പാറ പൊന്തി വന്ന കഥകളൊക്കെ നമുക്കറിയാൻ കഴിയും. അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. പക്ഷേ അവിടുത്തെ വ്യൂ നമ്മൾ കാണേണ്ടത് തന്നെയാണ്. തങ്ങൾപ്പാറയിൽ പോയിട്ട് നമ്മൾ അടിയിൽ മാത്രം നിന്നിട്ട് ആ സ്ഥലങ്ങൾ കണ്ട് തിരിച്ച് ഇങ്ങോട്ട് പോകുന്ന അവസ്ഥ ഉണ്ടാവരുത്. തങ്ങൾപ്പാറയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ആ കുന്നുകൾ നമ്മൾ താണ്ടി ഏറ്റവും മുകളിലേക്ക് നമ്മൾ പോകണം. ആ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ കിട്ടുന്നൊരു വ്യൂ ഉണ്ട്, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നിങ്ങൾ എന്തായാലും വാഗമൺ പോകുന്ന സമയത്ത് ആ കുന്നുകൾ മുഴുവൻ താണ്ടി കയറിയിട്ട് ആ വ്യൂ മുഴുവനായിട്ട് കാണണം. തങ്ങൾപ്പാറയ്ക്ക് മുകളിൽ കയറി കഴിഞ്ഞാൽ ഒരു വശത്ത് കേരളത്തിൻ്റെ അതിർത്തി കാണാം, ഒരു വശത്ത് തമിഴ്നാടിൻ്റെ അതിർത്തി കാണാം. മനോഹരമായ, എന്നാൽ അതിലുപരി ഏറ്റവും നല്ല കോടയും അതിലുപരി നല്ല ഇളം കാറ്റും കിട്ടുന്ന മനോഹരമായ സ്ഥലമാണ് തങ്ങൾപ്പാറ. അവിടെയും കണ്ട് നമ്മൾ നേരെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. ഇനി നമുക്ക് പോകാനുള്ളത് അവിടെ നമുക്ക് ട്രക്കിങ്ങുകൾ അവൈലബിളാണ്. ഏറ്റവും അഡ്വഞ്ചറായ രീതിയിൽ നല്ല അടിപൊളി ട്രക്കിങ്ങുകൾ വാഗമണിൽ അവൈലബിളാണ്. 2000 രൂപയാണ് ഒരു ജീപ്പിന് വരുന്നത്. ഒരു ജീപ്പിൽ നമുക്ക് 8 ആളുകൾ മാക്സിമം പോകാൻ കഴിയും. നിങ്ങൾക്ക് അവിടെയുള്ള നിങ്ങൾ ഇവിടേക്ക് പോകുന്ന സമയത്ത്, വാഗമണിലേക്ക് എത്തുന്ന സമയത്ത് തന്നെ ജീപ്പുകാർ നിങ്ങളോട് ചോദിക്കും ട്രക്കിങ് വേണമെന്നുള്ള കാര്യം. ആ ട്രക്കിങ്ങും കാണേണ്ടതാണ്. ആ ട്രക്കിങ്ങിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറയുന്നതാണ്. എന്നിരുന്നാലും ആ ട്രക്കിങ്ങും നല്ല മനോഹരമായ ഒരുപാട് അഡ്വഞ്ചറുള്ള കാര്യങ്ങളുള്ള ഒരു ട്രക്കിങ്ങാണ്. അത് നമ്മൾ പോവേണ്ടതാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ലഞ്ച് കഴിക്കാൻ പോകുന്നു. അങ്ങനെ നമ്മുടെ ഉച്ച വരെയുള്ള സമയം നമ്മൾ പൈൻ ഫോറസ്റ്റും തങ്ങൾപ്പാറയും മൊട്ടക്കുന്നും കണ്ട് ആ ഉച്ച വരെയുള്ള സമയം നമ്മളിത് കഴിഞ്ഞു. ഇനിയുള്ളത് നമുക്ക് 2 സ്ഥലങ്ങളും കൂടി കാണാനുണ്ട്. അതായത് ഇനി ഒരുപാട് സ്ഥലങ്ങൾ അവിടെ കണ്ട് തീർക്കാനുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഫാമിലിയായിട്ട് ഒരു ദിവസത്തെ യാത്ര പ്ലാൻ ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് പോകാൻ കഴിയുന്ന, ഉൾക്കൊള്ളാൻ കഴിയുന്ന സ്ഥലങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്.
അങ്ങനെ നമ്മൾ ഈ 3 സ്ഥലങ്ങൾ കവർ ചെയ്തിട്ട് നേരെ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നു. അവിടെ ഒരുപാട് മലയാളീസിൻ്റെ സുഹൃത്തുക്കളുടെ ഒരുപാട് ഹോട്ടലുകൾ നമുക്ക് കാണാൻ കഴിയും. അവിടുന്ന് ഉച്ചഭക്ഷണം കഴിച്ച് നമ്മൾ നേരെ അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നേരെ പോകുന്നത് കുരിശുമലയിലേക്കാണ്. കുരിശുമലയിലേക്ക് നമുക്ക് വൈകുന്നേരം പോയാൽ മതിയായിരുന്നു. പക്ഷേ ഈ അടുത്തായിട്ട് കുരിശുമല 5 മണി മുതൽ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ 4:30 വരെ അങ്ങോട്ട് പ്രവേശനം ഉണ്ടായിരിക്കുള്ളൂ. അതിനുശേഷം അങ്ങോട്ട് വാഹനങ്ങൾ പ്രവേശിക്കൂല. അതുപോലെ നമ്മൾ 2 മണിക്ക് ലഞ്ച് കഴിച്ച് കഴിഞ്ഞാൽ നേരെ നമ്മൾ പോകുന്നത് ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി. ഉച്ചഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് കുരിശുമലയിലേക്കാണ്. അങ്ങനെ ആ റോഡുകൾ താണ്ടി കുരിശുമലയിലേക്ക് നമ്മൾ പോകുന്നു. കുരിശുമലയിലെത്തുന്നു. കുരിശുമലയിലെ 11 കുരിശിൻ്റെ അടുത്തും കയറി ഏറ്റവും ടോപ്പിലെത്തുമ്പോൾ ഏറ്റവും മനോഹരം. അവസാനത്തെ നമ്മൾ ആദ്യം പാക്കേജ് കൊടുക്കുന്ന സമയത്ത് അവസാനം കുരിശുമലയാണ് കൊടുക്കുന്നത്. കാരണം കോളേജ് പിള്ളേരായിട്ടൊക്കെ പോകുന്ന സമയത്ത് കുരിശുമലയുടെ ഏറ്റവും ടോപ്പിലെത്തിക്കഴിഞ്ഞാൽ കോടയുടെ ഒരു, അത് കോട കൊണ്ട് നമുക്ക് മറ്റൊരാളെ കാണാൻ പറ്റാത്ത രീതിയിൽ കോട നിറഞ്ഞു നിൽക്കുന്നു. ആ ഒരു സിറ്റുവേഷൻ ഉണ്ട് കുരിശുമലയിൽ. ആ ഒരു മനോഹാരിതയെ നമ്മൾ കാണേണ്ടതാണ്. അതെല്ലാം കണ്ടിട്ട് അതിനുശേഷം നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോൾ അതിനേക്ക് ഏകദേശം 4 മണി സമയമായിരിക്കും. പിന്നെ അവസാനം നമ്മൾ അപ്പുറത്ത് കാണേണ്ട സൂയിസൈഡ് പോയിൻ്റ് ഉണ്ട്. അതായത് സൂയിസൈഡ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ തൂക്ക് കയറിട്ട സ്ഥലമൊന്നുമല്ല. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റാത്ത ആഴത്തിലേക്കുള്ള വലിയൊരു ഏരിയ. ആ സൂയിസൈഡ് പോയിൻറ്റും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ വാഗമണിലെ ഏകദേശം നമ്മൾ കാണേണ്ട സ്ഥലങ്ങളെല്ലാം കണ്ടു, കവർ ചെയ്തു. അങ്ങനെ നമ്മളെ വാഗമണിലെ യാത്ര ഒരു 6 മണിയാകുമ്പോഴത്തേക്ക് നമ്മുടെ എല്ലാ സൈഡ് സീനും കവർ ചെയ്തു. Then നമ്മളെന്ത് ചെയ്യുന്നു, സുഖസുന്ദരമായിട്ട് നമ്മളെല്ലാ സൈഡ് സീനും കവർ ചെയ്ത് നമ്മൾ നേരെ ചുരം ഇറങ്ങുന്നു. നമുക്ക് രാവിലെ അതിരാവിലെ പോകുമ്പോൾ പുലർച്ചയ്ക്ക് കിട്ടുന്ന കോടയും നമ്മൾ ആസ്വദിച്ച് ചുരം കയറി തിരിച്ചു പോകുമ്പോൾ കാണാൻ പറ്റാത്ത രീതിയിൽ കോട മൂടിക്കിടക്കുന്ന ചുരവും കണ്ട് നമ്മളെന്ത് ചെയ്തു, തിരിച്ച് ഈരാറ്റുപേട്ടയിലേക്ക് ഇറങ്ങുകയാണ്. അന്ന് അന്നത്തോടു കൂടി നമ്മളെന്ത് ചെയ്തു, വാഗമണിലെ സൈറ്റ് സീന് കണ്ടു. അതായത് ശനിയാഴ്ച രാത്രി പോകുന്നു, ഞായറാഴ്ച അവിടെ മുഴുവൻ കാണുന്നു. ഞായറാഴ്ച വൈകുന്നേരം അവിടുന്ന് നമ്മൾ തിരിച്ചിറങ്ങുന്നു. ഈരാറ്റുപേട്ടയിൽ നമ്മൾ ഡിന്നർ കഴിക്കുന്നു. Then നമ്മൾ നേരെ തിരിച്ച് നാട്ടിലേക്ക് പുറപ്പെടുന്നു. ഏകദേശം ഒരു 2 മണി 3 മണി ആകുമ്പോൾ ഇതിനൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നാട്ടിലെത്താൻ പറ്റും. ഈ മനോഹരമായ യാത്രയാണ് വാഗമണിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത്. ഈ വാഗമണിൻ്റെ ഒരു ചുരുക്ക ഹിസ്റ്ററിയാണ് എന്ത് ചെയ്യുന്നത് നമുക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലിയായിട്ട് ആർക്കെങ്കിലും ഈ യാത്രയിലേക്ക് പോകാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാൻ പ്രകാരം നിങ്ങൾക്ക് പോവുകയാണെങ്കിൽ മനോഹരമായിട്ട് വാഗമണിൻ്റെ മുഴുവൻ സ്ഥലങ്ങളും ആസ്വദിക്കാൻ പറ്റും. പ്രകൃതിരമണീയമായ ഇടുക്കിയുടെയും കോട്ടയത്തിൻ്റെയും ബോർഡർ പങ്കിടുന്ന മനോഹരമായ വാഗമണിൻ്റെ പച്ചപ്പുകളും കുന്നിൻ ചെരുവുകളും എല്ലാം ആസ്വദിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, യാത്ര നിങ്ങളെ വീട്ടുകാരെയും നിങ്ങളെ കുടുംബത്തെയും എല്ലാം ആസ്വദിപ്പിക്കാൻ പറ്റുന്ന ഒരു ചെറിയ എന്നാൽ അതിമനോഹരമായ ഏരിയയാണ് വാഗമൺ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കൂടുതൽ യാത്രാവിശേഷങ്ങളുമായി ഇനിയും ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പാകെ വരും. യാത്രയുടെ ഒരുപാട് വീഡിയോകളുമായിട്ട് ഇനിയും നിങ്ങൾക്ക് മുമ്പാകെ ഞങ്ങൾ വരും. ഈ വീഡിയോകളെല്ലാം കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായി പിന്നെ കാണാം. ബൈ.